നാട്ടിക ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. E P Harish master, Sajini Unniyaram Purakkal, P V Senthilkumar, N S Unnimon, Lalu Unungal, P T Sreekuttan, P K Baby, Ambika teacher എന്നിവർ നേതൃത്വം നൽകി. ഒന്നാം വാർഡ് സനി രാജു, രണ്ട് സജിനി ഉണ്ണിയാരംപുരയ്ക്കൽ, മൂന്ന് പി വി സെന്തിൽകുമാർ, നാല് ദിനേശ് വെള്ളാഞ്ചേരി, അഞ്ചാം വാർഡിൽ അനുപമ ഗോപാലകൃഷ്ണൻ, ആറാം വാർഡിൽ ഷൈബു പുള്ളിപ്പറമ്പിൽ, ഏഴാം വാർഡിൽ ബൈജു കോറോത്ത്, എട്ടാം വാർഡിൽ ജയ സത്യൻ, ഒമ്പതാം വാർഡിൽ അംബിക ടീച്ചർ, പത്ത് എൻ എസ് ഉണ്ണിമോൻ, പതിനൊന്ന് ജ്യോതിദാസ്, പന്ത്രണ്ട് രഹന ബിനീഷ്, പതിമൂന്ന് പ്രസാദ് മാഷ്, പതിനാല് പ്രസീത ഷൈജു, പതിനഞ്ച് സുധീർ കാഞ്ഞിരപ്പറമ്പിൽ എന്നിവരാണ് സ്ഥാനാർത്ഥികൾ.